നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur ഇലുണ്ടായ Suresh Gopiയുടെ വിജയം നീക്കുപോക്കിന്റെ ഭാഗമെന്ന് ദല്ലാൾ നന്ദകുമാർ. ജാവദേക്കർ കേരളത്തിലെത്തി ഇ പി ജയരാജനുമായി നടത്തിയ ചർച്ചയുടെ പാക്കേജിന്റെ ഭാഗമായാണ് thrissur. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം തവണയും എൻ ഡി എ അധികാരത്തിൽ വന്നാൽ ലാവ്ലിൻ കേസ് ഇല്ലാതെയാകും. പിണറായി വിജയന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട കേസുകളും ബലം കുറയും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്നാം തവണയും എൽ ഡി എഫ് സർക്കാർ ഉണ്ടാകുവാനുള്ള സാഹചര്യം ഒരുക്കും എന്നതായിരുന്നു പാക്കേജ്. വിജയം ലൂർദ് പള്ളിക്ക് സമർപ്പിക്കുന്ന suresh gopi തന്നെ സഹായിച്ച സഖാക്കൾക്ക് ഒരു ചോക്ലേറ്റ് എങ്കിലും വാങ്ങി നൽകണമെന്നും നന്ദകുമാർ പറയുകയാണ്. തിരുവനന്തപുരത്ത് ആ നീക്കുപോക്ക് ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ പാക്കേജ് അനുസരിച്ച് നീക്കുപോക്ക് നടന്ന ഒരേ ഒരു മണ്ഡലം thrissur ആണ്. ജാവദേക്കർ അന്ന് ജയ ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇരുപത്തി ആറ് ലക്ഷമാക്കി നീങ്ങണം എന്നാണ്. കേരള കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും അഭാവത്തിൽ എൽ ഡി എഫിന് മൂന്നാം ഭരണം കിട്ടാനുള്ള സാഹചര്യം ഒരുക്കും എന്നാണ്. എഫ് ഡി എഫിലെ ആളുകൾ എങ്ങനെയാണ് സഹായിച്ചതെന്നും എന്ത് നീക്കുപോക്കാണ് നടന്നത് എന്നുമുള്ളതിന്റെ തെളിവുകൾ വീഡിയോ സഹിതം പുറത്തുവിടുമെന്നും നന്ദകുമാർ കൂട്ടിച്ചേർത്തു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്ന എൻ ഡി എ സ്ഥാനാർത്ഥി Suresh Gopiക്ക് thrissur ഇൽ വൻ സ്വീകരണം. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ സാക്ഷ്യപത്രം വാങ്ങാൻ തിരുവനന്തപുരത്ത് നിന്ന് thrissur കളക്ടറേറ്റിലെത്തിയ Suresh Gopiയെ പ്രവർത്തകർ തലപ്പാവും കാവിഷോളും താമരപ്പൂവും നൽകിയാണ് സ്വീകരിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശിന്റെ നേതൃത്വത്തിലാണ് Suresh Gopiയെ സ്വീകരിച്ചത്. തുടർന്ന് കളക്ടറുടെ ചേംബറിൽ എത്തിയ Suresh Gopi collector Krishnateja I A എസിൽ നിന്ന് സാക്ഷ്യപത്രം ഏറ്റുവാങ്ങി. തുടർന്ന് thrissur നഗരത്തിൽ റോഡ് ഷോ നടത്തി. മണികണ്ഠനാലിൽ തേങ്ങയുടച്ച് ആരതി ഉഴിഞ്ഞ ശേഷം സ്വരാജ് റൗണ്ടിലൂടെ വടക്കുന്നാഥ ക്ഷേത്രത്തെ വലം വെച്ചാണ് റോഡ് ഷോ നടന്നത്. ഇരുപത്തി അയ്യായിരത്തോളം പ്രവർത്തകരെ അണിനിരത്തി നിരത്തിയുള്ള വൻ റാലിയായിരുന്നു ബി ജെ പി നടത്തിയത്. റോഡ് ഷോയിൽ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തു. വിദ്യാർത്ഥി കോർണറിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോയിൽ നിരവധി പ്രവർത്തകരാണ് അണിനിരുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും തിങ്ങി നിറഞ്ഞ ജനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് Suresh Gopiയുടെ റോഡ് ഷോ നടന്നത്. ഇന്നലത്തെ കൂടാതെ ഏഴ് മണ്ഡലങ്ങളിലും suresh gopi റോഡ് ഷോ നടത്തുമെന്നാണ് വിവരം. thrissur ഇനെ ഹൃദയത്തിൽ വെച്ച് പ്രവർത്തിക്കുമെന്നും suresh gopi പ്രതികരിച്ചു. തനിക്ക് ലീഡ് ലഭിക്കാത്ത ഗുരുവായൂരിലും മുന്നിലും എത്താൻ പ്രയത്നിക്കും. thrissur പൂരം സിസ്റ്റമാറ്റിക്കായി നടത്തും. ഇത്തവണ ഉണ്ടായ പ്രശ്നം ഒഴിവാക്കാൻ ഇടപെടും. thrissur ഇൽ സ്ഥിരതാമസം ഉണ്ടാവില്ല. കേന്ദ്രമന്ത്രിമാർക്കോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി മന്ത്രിയാകുമോ എന്നതെല്ലാം നേതൃത്വം തീരുമാനിക്കട്ടെ എന്നും suresh gopi പ്രതികരിച്ചു. ഞാൻ നിഷേധിക്കാനാവില്ല, അല്ലെങ്കിൽ ഞാൻ നിഷേധ നിഷേധിയാവില്ല. തന്റെ താല്പര്യം പാർട്ടി നേരത്തെ അറിയിച്ചു. സിനിമ അഭിനയം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. thrissur കാർ സങ്കോച ഫാക്ടർ ഇത്തവണ കളഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ജയിക്കുന്നതിൽ സങ്കോചം ഉണ്ടായി. താൻ വികസനം കൊണ്ടുവരുമെന്ന് ജനം വിശ്വസിച്ചു. ഇത്തവണ സ്ത്രീ വോട്ടുകൾ ഒരുപാട് കിട്ടി. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും വോട്ട് ചെയ്തു. ക്രിസ്ത്യൻ, മുസ്ലിം, സ്ത്രീ വോട്ടർമാർ ഒപ്പം നിന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ അതേക്കുറിച്ച് പറയാനായിട്ടില്ല എന്നും തന്റെ മനസ്സിലുള്ള ആഗ്രഹം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചതായും suresh gopi പറഞ്ഞു. thrissur ഇലേക്ക് മെട്രോ റെയിൽ പദ്ധതി നീട്ടുന്നതിന്റെ സാധ്യത, അങ്ങനെ നീട്ടിക്കൊണ്ടുവരാനുള്ള സാധ്യത പരിശോധിക്കും. മെട്രോ വന്നാൽ സ്വപ്നം കാണുന്ന വളർച്ച ലഭിക്കും, ബിസിനസ് സാധ്യത വളരും. മെട്രോയ്ക്കായി സാധ്യതാ പഠനം നടത്തേണ്ടതുണ്ട് എന്നും പഠന റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും suresh gopi പറഞ്ഞു.